സിനിമകളിൽ ചെറിയ വേഷങ്ങൾ മാത്രം ചെയ്ത് ശ്രദ്ധ നേടിയ താരമാണ് shalu rahim. Kammattipadam എന്ന സിനിമയിൽ ദുൽഖർ സൽമാന്റെ ടീനേജ് ക്യാരക്ടർ കൃഷ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഷാലുവായിരുന്നു. താരം പിന്നീട് നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ താരത്തിന്റെ വിവാഹ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്റെ വിശേഷം അറിയിച്ചിരിക്കുകയാണ് താരം. ഒപ്പം ഫോട്ടോകളും പങ്കുവച്ചിട്ടുണ്ട്. തന്റെ പ്രതിശ്രുത വധുവായ നടാഷ മനോഹറുമായി 8 വർഷത്തോളം നീണ്ട പ്രണയമായിരുന്നുവെന്നും താരം സൂചിപ്പിക്കുന്നു. തങ്ങളുടെ സ്കൂൾ കാലത്തെയുള്ള പ്രണയത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് ജാങ്കോ സ്പേസ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിലൂടെ താരങ്ങൾ. 8 വർഷത്തോളം എന്നെ അവൾ മാനേജ് ചെയ്തു, ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് എന്നാണ് ഷാലു പറയുന്നത്. 8 വർഷമായി പരസ്പരം അറിയാം. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരേ ക്ലാസ്സിൽ പഠിച്ചിരുന്നവരാണ്. അന്ന് പ്രണയമില്ലായിരുന്നു. കാരണം ഇദ്ദേഹത്തെ അന്ന് താങ്ങാൻ പറ്റാത്ത സ്വഭാവമായിരുന്നു ഷാലുവിൻ്റേതെന്ന് പറയുകയാണ് നടാഷ. എല്ലാ ക്ലാസ്സിലും ഒരു ജോക്കർ സ്വഭാവം കാണിക്കുന്ന ആരെങ്കിലും ഉണ്ടാവും. അതുപോലെ തന്നെ ക്ലാസ്സിലുണ്ടായിരുന്ന ആളായിരുന്നു ഷാലു. പോസിറ്റിവിറ്റി കൊണ്ട് വരുന്നൊരു കഥാപാത്രമാണ് ആളുടേത്. അതുകൊണ്ട് തന്നെ കോമാളി, കൗൺ എന്നൊക്കെയാണ് ഷാലുവിനെ എല്ലാവരും വിളിച്ചിരുന്നത്. ക്ലാസ്സിലുള്ളവരെല്ലാം അങ്ങനെ പറയും, നടാഷ പറയുന്നു. നടാഷ അത്ര പഠിപ്പിസ്റ്റായിരുന്നില്ല. എന്നെക്കാളും മാർക്ക് കുറവായിരുന്നു. മാത്രമല്ല അന്ന് നത്തോലി പോലെ മെലിഞ്ഞിട്ടാണ് അവൾ ഉണ്ടായിരുന്നത്. അന്ന് പ്രണയം ഇല്ലായിരുന്നെങ്കിലും ഞങ്ങളുടെ കഥ പറയണമെങ്കിൽ 5 എപ്പിസോഡെങ്കിലും വേണമെന്നാണ് ഷാലു പറയുന്നത്. സ്കൂൾ കഴിഞ്ഞപ്പോൾ ഷാലു വിദേശത്തേക്കും നടാഷ കോളേജിൽ പഠിക്കാനും പോയി. അതിനുശേഷം ഫേസ്ബുക്കിലൂടെ മാത്രമായിരുന്നു കോണ്ടാക്ട് ഉണ്ടായിരുന്നത്. പഴയ ക്ലാസ്മേറ്റ്സ് എന്ന നിലയിൽ വീണ്ടും കണക്റ്റായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പ്രൊപ്പോസൽ വരുന്നത്. എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാമല്ലോ എന്ന് കരുതിയാണ് ആ പ്രണയാഭ്യർത്ഥന സ്വീകരിച്ചത്. ഇപ്പോൾ 8 വർഷത്തോളം നീണ്ട സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആയെന്നും ഇപ്പോൾ വിവാഹ നിശ്ചയം വരെ എത്തിയെന്നും നടാഷ പറയുന്നു. രണ്ടാളും രണ്ട് മതത്തിൽ നിന്നുള്ളവരാണ്. വീട്ടുകാരോടും എല്ലാം പങ്കുവച്ചു. ഞങ്ങൾ മേഡ് ഫോർ ഈച്ച് അതർ ആണെന്ന് അവർക്ക് കൂടി തോന്നിയതിനു ശേഷമാണ് വിവാഹത്തിന് സമ്മതിച്ചത്. ശരിക്കും അതൊരു പോരാട്ടമായിരുന്നുവെന്ന് പറയാം. അത് എളുപ്പമായിരുന്നില്ലെന്നാണ് താരങ്ങൾ ഒരുപോലെ പറയുന്നത്. ഞങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പായി ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ബ്രേക്കപ്പായി. ഇനി സുഹൃത്തുക്കളായി പോകാമെന്ന് തീരുമാനിച്ചു. കാരണം സ്കൂളിന്റെ പേരിൽ ചീത്തപ്പേര് വരണ്ടല്ലോ എന്ന് കരുതി ഞങ്ങളുടെ സുഹൃത്തുക്കളാണ് ഈ ബന്ധം വേണ്ടെന്ന് വെക്കാൻ പറഞ്ഞത്. അന്ന് ഞാൻ ദുബായിലാണ്. അവിടെ ഒരു സ്ഥലത്ത് പോയിട്ട് അവളുടെ പേര് താൻ നെഞ്ചത്ത് ടാറ്റു ചെയ്തുവെന്നാണ് ഷാലു പറയുന്നത്. തനിക്കന്ന് 19 വയസ്സുണ്ടാവും. അന്നേരം ഞങ്ങളുടെ ഫേസ്ബുക്ക് പ്രണയമായിരുന്നു. ആ സമയത്ത് കാണാറ് പോലുമില്ലായിരുന്നു. പക്ഷേ ഇത് വർക്കാവില്ലെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞെങ്കിലും അന്നേ ഒരു വാശി ഉണ്ടായിരുന്നതായി ഷാലുവും നടാഷയും പറയുന്നു.